മൊബൈലിന്റെ വരവോടുകൂടി അന്യം നിന്ന് പോയൊരു കളിയാണ് ഈ കള്ളനും പോലീസും കളി അല്ലേ? അപ്പൊ ഇന്ന് വിജയദശമി ഹോളിഡേ അല്ലേ എല്ലാവർക്കും. അപ്പൊ ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്ന് ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുട്ടികൾക്കൊരാഗ്രഹം കള്ളനും പോലീസും കളിച്ചാലോ എന്ന്. അപ്പൊ പിന്നെ എന്ത്, ഓലെ അങ്ങനെ ആ ആഗ്രഹം പറയുമ്പോൾ നമ്മളതിന്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കണമല്ലോ. അപ്പൊ ഞങ്ങളിന്ന് കള്ളനും പോലീസും കളിക്കാന്ന് വിചാരിച്ചിട്ടോ.
അച്ഛൻ
ആരാ കള്ളൻ? രണ്ടാമത്
ഞാനാണ് രാജാവ്.
ഇതെന്ത് എനിക്ക് കള്ളം മാത്രം കിട്ടുന്നത്?
ഇജ്ജാ നോക്കി എടുത്തിട്ട്
ഞാൻ ലാസ്റ്റ് എടുക്കണേ.
എനിക്ക് 100 കിട്ടിയല്ലോ.
100.
അച്ഛന് കിട്ടിയത്
അങ്ങനല്ല, അങ്ങനല്ല,
ഇങ്ങനെ മട
ഇങ്ങനെ മടക്കുക,
ഇങ്ങനെ മടക്കുക,
ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക.
ഇങ്ങനെ മടക്കുക.
ഇതല്ലേ രാജാവ്?
രാജാവാ നല്ലോണം കുലുക്കിട്ടോ, എന്തോ അടയാളം വെക്കണ്ട, അല്ലെങ്കിൽ എനിക്ക് കള്ളം ഞാനല്ല ഫസ്റ്റ്.
ആര് ഇജ്ജനല്ലേ എടുക്കണത് ഫസ്റ്റ്?
ഞാൻ police. അച്ഛൻ കള്ളൻ.
ആർക്കെങ്ങനെ മനസ്സിലായത്?
അല്ലേ?
ആർക്കെങ്ങനെ മനസ്സിലായത്?
അച്ഛൻ ചിരിക്കണ കണ്ടിട്ട്.
എല്ലാരും ചിരിച്ചിക്കണല്ലോ.
ഒറ്റ പറഞ്ഞില്ലേ 500 രാജാവ്.
ഇജ്ജേതാ?
അമ്മ ഇടണ്ടേ? എന്താ അമ്മ കൊടുക്കും. എങ്ങനെ ഇങ്ങനെ വേണ്ട, ഇങ്ങനെ ഇട്ടാ മതി.
ആ അങ്ങനെ ഇടണോ? ആ നിങ്ങളെ കള്ളത്തരം കാട്ടണ്ട, അതുകൊണ്ടാ.
ഞാൻ police, ചേച്ചി കള്ളൻ.
ഞാൻ കള്ളന്.
ആ
ഏ?
ആ
ആ.
ഞാൻ രാജ്ഞി.
രാജ്ഞിയല്ല, രാജ്ഞി.
എന്താ നീയക്ക്? ആ
എന്താ നീക്കി
അമ്മക്ക് ഒരു സീറോ ഇല്ലല്ലോ.
അതെവിടെ എടുക്ക്.
അമ്മക്കാണ് ഫസ്റ്റ് സീറോ കിട്ടിയത്, നമുക്കറിയില്ല.
പോലീസാ. ഈ പ്രാവശ്യം എനിക്ക് തോന്നണത് കിങ്ങിണിയാണെന്നാണ് കള്ളൻ.
ഞാൻ രാജാവ്. ആരാണ് രാജാവ്?
ഇജ്ജല്ലേ രാജാവ്?
ആ!
ഏതാണ്? ഇതിന് പൊക്കരുത് കേട്ടോ, കഴുത്തുനിടാതെ.
ഞാൻ നോക്ക്. അയ്യ,
ആ എവിടേക്കാണ്?
അതാ
ഇവിടെ അല്ല.
ഇവിടെ ഒന്നുമില്ല.
പണ്ട് ഞങ്ങള് ഇതിന്റെ പുറത്തൊക്കെ ഇങ്ങനെ അടയാളം വെക്കും.
ഞാൻ police. അച്ഛൻ കള്ളൻ.
ഈ കുരിപ്പ് കറക്റ്റായിട്ട് കണ്ടുപിടിക്കണല്ലോ.
എങ്ങനെയാണ് മനസ്സിലായത് കുഞ്ഞാറ്റെ?
അച്ഛൻ ചിരിച്ചില്ല.
അങ്ങനെയുണ്ടോ?
നിങ്ങൾ ചിരിക്കുമോ എന്നിട്ട് ഇനി?
ഞാൻ ചിരിച്ചു.
ആരാണ് രാജാവ്?
ഞാനാണ് രാജാവ്.
അമ്മ ചേട്ടൻ. അമ്മ ഇങ്ങനെ എറിയല്ലേ, ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഞാൻ മതി. ചേച്ചി വേഗം മടക്കി കൊടുക്ക്. ഞാൻ police. കുട്ടികളെ കള്ളൻ.
ഞാനാണ് കള്ളൻ.
ഞാൻ രാജാവ്. അയ്യോ, എനിക്കെല്ലാരും എന്താ? നിക്ക് നിക്ക്, ഞാൻ
കള്ളൻ തന്നെ എനിക്ക് തന്നെ വരാണല്ലോ.
ആദ്യം അമ്മക്ക് കഴിഞ്ഞ.
ഞാൻ എന്റെ ഭാഗത്തേക്ക് വരുന്നതേ എടുക്കുള്ളൂ, ഒന്നും അങ്ങനെ കയ്യിലിട്ട് എടുക്കൂല.
ഓ ഓ കുഞ്ഞാറ്റ വേഗം മടക്കി പിടിക്കണം കേട്ടോ, ഇതിങ്ങനെ തുറന്നു വെച്ചോണ്ടിരിക്കരുത്.
ഞാൻ police. അമ്മ കള്ളൻ.
ഞാനാണ് പിന്നെ.
ഞാൻ രാജ്ഞി.
രാജ്ഞിയല്ല, രാജ്ഞി.
രാജ്ഞി. രാജ്ഞി.
ഞാൻ രാജാവ്.
നീ.
ഞാൻ നീ നീ. എല്ലാരും എനിക്ക്. ഞാൻ police, അമ്മ കള്ളൻ.
രാജ്ഞി, വീണ്ടും രാജ്ഞി. ഞാനാണ് ഇവിടുത്തെ രാജ്ഞി.
ഞാനാണ് ഇവിടുത്തെ രാജാവ്.
ഞാനാണ് കള്ളൻ.
അച്ഛനാണ് കള്ളൻ.
രാജ്ഞി.
ഞാനാണോ കുഞ്ഞെ?
പണ്ടാരം പോലീസും കള്ളനല്ലാതെ എനിക്ക് വരുന്നില്ലല്ലോ.
എന്റെ പുറത്ത് പോക്കണേ
police.
police അച്ഛന്.
police ഞാനാണ്. കുഞ്ഞാറ്റയാന്ന് തോന്നുന്നു കള്ളൻ.
കള്ളൻ.
അപ്പൊ അവളുടെ മുഖത്തെ ചിരി.
ഞാൻ രാജാവ്.
അയ്യോ
ഇങ്ങോട്ട് എല്ലാരും ഇങ്ങോട്ട്.
ഞാൻ വീണ്ടും രാജ്ഞി. എന്താ
രാജ്ഞിയാ? ഓ, അപ്പൊ ഇതൊക്കെ പഠിക്കണ്ട.
എത്ര പ്രാവശ്യം? 4 പ്രാവശ്യം അടുപ്പിച്ച്.
കുഞ്ഞാറ്റെ, ഇത് നോക്കിക്കഴിഞ്ഞാൽ അപ്പം തന്നെ മടക്കി ഇങ്ങനെ കൈ പിടിക്കണം.
കുഞ്ഞാറ്റ എന്താ ചെയ്യണ അപ്പൊ?
ഇങ്ങനെ നോക്കിക്കുക.
ഇങ്ങനെ നൂത്ത് പിടിച്ചോണ്ടിരിക്കും, നോക്കിക്കാൻ നോക്കണ്ടേ.
കുഞ്ഞാറ്റന്റെ ഗെയിമാണത്, ബിഗ് ബോസ് പോലെ.
അങ്ങോട്ട് നീങ്ങിയിരിക്കും കുറച്ച് പുറകിൽ.
പെട്ടെന്ന് മടക്കി വെക്കണേ. ആ.
എന്നിട്ട് നോക്കിയിട്ട് അപ്പം തന്നെ മടക്കി വെക്കണം. പിന്നെ അറിയാലോ എന്താണെന്ന്.
ഞാൻ police, അച്ഛൻ കള്ളൻ.
ആരത്?
ആരാണ് രാജാവ്?
ഞാൻ രാജ്ഞി.
രാജ്ഞി.
ഞാൻ എപ്പോഴും 5 പ്രാവശ്യം അടുപ്പിച്ച് രാജ്ഞി.
ഇജ്ജ് കൊടുത്തോ ചേച്ചിക്ക്.
ഇത് കുലുങ്ങല്ല, ശരിക്കും ഇങ്ങനെ കുലുക്കണം. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ കറക്റ്റായിട്ട് കള്ളനും പോലീസും തന്നെ.
ഞാൻ police, അച്ഛൻ കള്ളൻ. ഞാനും കള്ളൻ. ചേച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കല്ല. ഞാൻ മടക്കി മടക്കി.
അതോടെ നമുക്ക് പറയാൻ കിട്ടാൻ ചേച്ചി നോക്കിക്കൊണ്ടുവന്നിട്ട് അതല്ലേ ഞാൻ പിന്നെ രാജ്ഞി.
നോക്ക്, ഞാൻ കാര്യം പറട്ടെ. ചേച്ചി ഇങ്ങനെ നിൽക്കുള്ളൂ.
ആയിക്കോട്ടെ ചേച്ചി.
ഇങ്ങനെ ഇങ്ങനെ നിന്നാൽ എങ്ങനെ തൊള്ള?
ഇങ്ങോട്ടെന്നോ ഇങ്ങോട്ടെന്നോ.
ആ ഇങ്ങനെ നിന്നപ്പോ ചേച്ചിന്റെ തൊള്ള കണ്ടിട്ടില്ലാന്ന് ഓക്ക് മനസ്സിലാക്കണമെങ്കിൽ മുഖം കാണണ്ടേ, ഐഡന്റിഫൈ ചെയ്യണ്ടേ.
പിന്നെ
അങ്ങനെ കണ്ട് ഇനി അങ്ങനെ കാട്ടരുത് കേട്ടോ.
എങ്ങനെ കാട്ടില്ല, അങ്ങനെ കാട്ടണ്ട.
ഞാൻ ശരിക്കും കുലുക്കട്ടെ, നിങ്ങളെ മാതിരിയൊന്നുമല്ല. ലേശം പുറകേക്ക് ഇറങ്ങി. ആ, എത്രയ്ക്ക് പുറകേക്ക് ഇറങ്ങണം, അപ്പൊ അത്രയ്ക്ക്.
ഞാൻ police, കുഞ്ഞാറ്റ കള്ള.
ഞാൻ
ഞാൻ ഫസ്റ്റ് വിചാരിച്ച് പറയട്ടെ, പിന്നെ കുഞ്ഞാറ്റന്റെ മുഖം കണ്ടപ്പോ ഈ കുഞ്ഞാറ്റ
ആ
ഞാൻ രാജാവ്. ഞാൻ രാജ്ഞി. താ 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 താ.
ഇപ്പോഴാണ് ആ കുലുക്കി ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയതുണ്ടോ എല്ലാം. നിങ്ങൾ ശരിക്കും കുലുക്കാഞ്ഞിട്ടാണ്.
ഞാനല്ലല്ലോ.
ശരിക്കും മടക്കുന്നില്ല.
നല്ലോണം കുലുക്കും കുഞ്ഞാറ്റെ. എനിക്കൊരു 5 പ്രാവശ്യം ഇനി പോലീസാവും. 5 പ്രാവശ്യം രാജ്ഞിയാണ് കിട്ടിയത്.
അവനവൻ്റെലേക്ക് നോക്കുക, എന്നിട്ട് ഫസ്റ്റ് എടുത്തിട്ട് മറ്റവരിലേക്കാണ് നോക്കണത്. ഞാനാണ് police. കള്ളൻ ജയിച്ചാന്ന് തോന്നുന്നു. അത് കുരിപ്പിന്റെ അഭിനയം.
ഞാൻ വിചാരിച്ച കുഞ്ഞാണോ, ഞാൻ വിചാരിച്ചിരുന്നു. എനിക്ക് അല്ലാലോ.
അനക്കെത്ര?
ഓള് രാജാവാവും.
അത് മാറുന്നോ?
ഇതൊക്കെ എനിക്കെന്താ രാജ്ഞി കൈവശം തന്നിക്കണോ? ഫുള്ള് 200 200 200.
കുലുക്കാതെ കിട്ടും. ഞാൻ വീണ്ടും police.
കുഞ്ഞാറ്റയാണോ കള്ളൻ?
അല്ല, അമ്മക്കിതാ രാജ്ഞി. സജു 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 ആണ്, സജു ആണ്. കുളി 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 കള കുളിക്കുന്നുണ്ട്.
മേ ഒന്ന് എന്റെ അടുത്ത് വന്ന് എടുത്ത് നോക്കട്ടെ എന്താണ്.
വീണ്ടും ഞാൻ police. അമ്മയാ തോന്നുന്നു കള്ളൻ.
അല്ല, ഞാനാ കള്ളൻ.
മൂന്ന് മുട്ട അടുപ്പിച്ച്.
ഞാൻ രാജാവ്.
ഞാൻ രാജ്ഞി. ഞാൻ എന്താ രാജ്ഞിയായിട്ട് വാഴാനുള്ള വല്ല ഉദ്ദേശമുണ്ടോ ഭഗവാനെ? ഫുള്ള് 200 200 200.
ആരാണ് രാജാവ്? ഞാൻ.
രാജാവ് ചേച്ചി.
എൻ്റെ അടുത്തേക്ക് വന്നവനാണ്. ആരാ police?
ഞാൻ police.
എന്നാ മിണ്ടിക്കൂടെ? ആ തൊള്ളയുടെ തുറന്നൂടെ?
ചേച്ചി കള്ളൻ.
അയ്യേ,
ആണോ? എന്തൊരു
ചേച്ചിന്റെ
ഞാൻ എന്തായിരുന്നു?
ഉഷാറില്ലാത്തത്.
ഞാൻ കണ്ടില്ല.
ഈ രാജാവ്.
ചേച്ചിന്റെ ഓവർ സ്മാർട്ട്നെസ് കണ്ടപ്പോ തന്നെ മനസ്സിലായി.
ആ രാജാവ്. എന്താ അപ്പൊ ആ ചെയ്തപ്പോ മടിക്ക് എന്താ? ഞാൻ എന്താന്നറിയോ, നോക്കാൻ വേണ്ടിയിട്ട്. ഞാന് രാജാവാണോ രാജ്ഞിയാണോ നോക്കാൻ വേണ്ടിയിട്ട്. അതാ ഞാൻ police വന്നത്. ശരിക്കും കുലുക്കിയിട്ടില്ല. എല്ലാവരുടെ അടുത്തോട്ട് വന്നല്ലോ.
ഇജ്ജ് അങ്ങോട്ട് മാറി നിന്ന് നോക്കിയിട്ട് വേഗം മടക്കി കൈ പിടിക്കുക, അല്ല തുറന്നു വെച്ചോണ്ട് വരരുത്.
ഞാൻ police. അച്ഛൻ കള്ളൻ.
ആരാ?
ഞാനാ
ദുഷ്ട.
ദുഷ്ടൻ.
തരൂ തരൂ തരൂ.
സരൂക്ക് 0.
രാജാവ് വരണേ. തവളേനെ പിടിക്കാൻ വരുന്നവനാണ്. ആരാ police?
ഞാൻ police.
എന്നാ മിണ്ടിക്കൂടെ വേണം.
ആ
കുഞ്ഞാറ്റ കള്ളൻ.
ഞാൻ രാജാവ്.
അടുത്ത മുട്ട.
അച്ഛൻ രാജാവ് കിട്ടണമെന്ന് പറഞ്ഞതല്ലേ എനിക്ക് രാജാവ് കിട്ടിയത്. സമാധാനം.
ഞാൻ police. അച്ഛൻ കള്ളൻ. ഞാനാ കള്ളൻ. ഞാൻ ചിരി നോക്കി. ഞാൻ വെറുതെ ഇങ്ങനെ ചിരിക്കണ. കള്ളനാവുമ്പോ ഞാൻ ഇങ്ങനെ ചിരിക്കും. ആരാ കൂടുതൽ നടക്കണം? നല്ലോണം. ഞാൻ police. അച്ഛൻ കള്ളൻ.
ഞാൻ കള്ളൻ.
ഞാൻ രാജാവ്. എനിക്ക് താ. അച്ഛാ. അയ്യോ, ചാടിപ്പോയി. ഞാൻ police. അമ്മ കള്ളൻ.
ആ മുഖത്തുണ്ടോ ലക്ഷണം? ആ കള്ളന്റെ ലക്ഷണമുണ്ട്.
അമ്മന്റെ അമ്മ ഇങ്ങനെ നിൽക്കും. ഞാൻ രാജ്ഞി, രാജ്ഞി.
Give me, give me.
Gimme gimme.
കള്ളന്റെ കിട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര അഭിനയം കാഴ്ചവെക്കുക, അതാണ് വിഷയം വരുന്നത്.
ആ, എന്റെ അടുത്തന്നെ വന്നു. എന്താ?
ഞാൻ police. ആരാ കള്ളൻ? അച്ഛൻ കള്ളൻ.
കുരിപ്പ്.
ഞാൻ രാജാവല്ലാട്ടാ.
ഭയങ്കര അഭിനയണു.
താട്ട്. ഞാൻ രാജ്ഞി. ഞാൻ police. ചേച്ചി കള്ളൻ.
ആണോ? അല്ലേ?
ആണ്.
അല്ല.
അല്ല, ഞാനാണ് കള്ളൻ.
അതുപോലെ അറിയൂലേ?
വായിച്ചോക്കേടെ.
ഞാൻ വായിച്ച്.
എന്നിട്ട് എന്താ എനിക്ക് എല്ലാരും, എനിക്ക് എല്ലാരും.
അയ്യോ, ചിരിച്ച് വിട്ട് വിട്ട് ഇത് എത്ര കളി കളിക്കണം?
മുപ്പാടാ മതി.
എത്ര അനക്കെത്ര?
വേണം.
100 അല്ലേ?
ഞാൻ police. അച്ഛൻ കള്ളൻ. ഞാൻ കള്ളൻ. കളിയാക്കണ്ട. ആരാ രാജാവ്?
ഞാൻ.
ഞാനല്ല, ഞാനല്ല, ഞാൻ. ഉണ്ടോ? ഉണ്ടോ?
ഓക്കെ, പറ്റി. ഞാൻ police. കുഞ്ഞാറ്റ കള്ളൻ.
ഞാനാണേ ഞാനാണേ ഞാനാണേ.
ഞാൻ പറയട്ടെ എന്ന് വിചാരിച്ച്.
എനിക്ക് രാജാവ്. എനിക്കറിയായിരുന്നു, എനിക്ക് രാജാവായിരുന്നു.
ഞാൻ ഫസ്റ്റ് മനസ്സിൽ വരുന്ന പറയും.
ഞാൻ police. കുഞ്ഞാറ്റ കള്ളൻ.
അല്ല, ഞാൻ രാജാവാണേ.
ഇത്
താട്ടി.
ഉറക്കം വരിക.
police. അച്ഛൻ കള്ളൻ.
ഒറ്റ കീറണം.
എനിക്കറിയാലോ.
അച്ഛൻ കള്ളനാവുമ്പോ അച്ഛന്റെ മുഖം ഒരു പ്രത്യേക എക്സ്പ്രഷനാ അല്ലേ?
അതൊക്കെ ഒരു ചിരിയില്ല.
ഞാനൊന്നും കിട്ടിയാലും ചിരിക്കൂല. കള്ളൻ police ഒന്നും കിട്ടിയാലും ചിരിക്കൂല.
ഞാൻ police. ചേച്ചി കള്ളൻ.
അല്ല, ഞാനാ കള്ളൻ.
ഞാൻ 500.
ആരാ രാജാവ്?
ഞാൻ 500.
ഞാൻ 500 അല്ല, ഞാൻ രാജാവ്. ഞാൻ police. കുഞ്ഞനെ കള്ളൻ. ഞാൻ രാജാവാണേ.
ഞാൻ കള്ളൻ.
ആരാ രാജാവ്? ഞാൻ രാജാവ്. താട്ട്.
ചേച്ചിക്ക് 3 പൂജ്യം അല്ല, അച്ഛനാണ് 3 പൂജ്യം അടുപ്പിച്ചിട്ടില്ലേ? എനിക്കും കിട്ടിയിരുന്നു അങ്ങനെ.
കുഞ്ഞാറ്റ കുലുക്കണന്നല്ലേ?
കുലുക്കുമ്പോ അളകണില്ല. ഞാൻ police. കുഞ്ഞാറ്റ കള്ളൻ. അയ്യേ, ഞാൻ രാജാവാണ്.
ഞാൻ കള്ളൻ. നേരത്തെ അതേപോലെ തന്നെ വന്നില്ലേ? കുലുക്കാഞ്ഞിട്ടാണതേ.
ആ.
അത് കൊടുക്കുമ്പോ എങ്ങനെ ഇളകൂല.
ഇങ്ങനെ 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 കുലുക്കണം, കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് കുലുക്കുക. കൊറേ വട്ടം കുലുക്കിക്കോ, പെട്ടെന്ന് തന്നെ ഇടണമെന്നൊന്നുമില്ല.
ആ പെട്ടെന്ന്.
കൈ ഇങ്ങനെ ഇങ്ങനെ പിടിക്കാതെ ഇങ്ങനെ പിടിച്ചു.
ഇങ്ങനെ.
ഇങ്ങനല്ലേ, ഇങ്ങനെ.
അങ്ങനെ തന്നെ. ഇപ്പൊ കുലുങ്ങുന്നുണ്ടാവും. കുഞ്ഞാറ്റ അങ്ങോട്ട് നോക്കണം. എന്തിനാണ്? അവനെ നോക്ക്,
ഞാൻ നോക്കിയാ കാണണമൊന്നുമില്ലല്ലോ.
പിന്നെ കാണും.
ആ അച്ഛൻ കള്ളൻ.
ആരാ കള്ളൻ?
നീ നീയല്ല, നീ നോക്കൂ, നീയാണ്. അതിന് കാച്ചുണ്ടായിരുന്നു മടക്കിക്കോ.
Gimme gimme gimme.
Gimme.
എന്നെ തേടി വന്നതാ ഞാൻ എടുക്കുന്നത്.
തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി.
police. ചേച്ചി കള്ളൻ.
ഞാനാണ് കള്ളൻ. ഇത് കൊറേ നേരമായി പൂജ്യം പിടിച്ചിട്ടേ. ഇതെന്താ?
നാലാ.
500.
രാജാവ്. അമ്മ രാജാവല്ലേ? അല്ല അല്ല.
എന്താ എനിക്ക് 200 ഇട്ടണേ?
മാറി എഴുതിയതാ.
കള്ളത്തരം, അല്ലെങ്കിൽ തന്നെ കള്ളത്തരാണ്. അതിന്റെ ഇടക്കൊരു
കുന്തിന്റെ ഒപ്പം ഒരു തള്ള്
അത് ഇവിടെ നടക്കൂല.
എന്നെ തേടി വന്നു.
എന്നെയും തേടി വന്നു.
വരണ്ടായിരുന്നു.
ഞാൻ police. അച്ഛൻ കള്ളൻ.
ഞാൻ രാജാവാണ്.
ഞാൻ കള്ളൻ, ഞാൻ കള്ളൻ. അതിനടിച്ചിട്ടെന്താ കാര്യം?
ഇതറിയില്ല.
പൂജ്യം. ദിയക്കല്ലേ പൂജ്യം?
ആ ദിയക്ക് പൂജ്യമാണല്ലേ?
ഈ അച്ഛൻ എഴുതാൻ പറ്റൂല കേട്ടോ.
അല്ല, ഞാൻ ഇങ്ങോട്ട് താ. കള്ളനോട് കൊടുക്കണത്.
അല്ല, പോലീസേന്നു.
കള്ളനെ മാർക്ക് കിട്ടിയതൊക്കെ.
ഞാൻ police.
ഞാനാണ് കള്ളൻ.
ഞാൻ രാജാവ്.
രാജാവ് അല്ല, രാജാവ്.
രാജാവ്.
രാജാവ്. കുറച്ചും കൂടി ഉള്ളൂ. ഒടുക്ക്. അതിന്റെ അടുത്ത് തന്നെ വന്നു ഭാഗ്യം.
പോലീസാ. ഞാനാണ് police. അമ്മയാണോ കള്ളൻ?
രാജ്ഞി.
ഞാൻ രാജാവാ, അറിയോ? രാജാവിനെ കയറി കള്ളൻ വിളിക്കുന്നു.
ഞാൻ നല്ലോണം കുലുക്കിട്ടിടണം കേട്ടോ.
തല മാത്രമേ കുലുങ്ങണുള്ളൂ.
തലയൊന്നുമല്ല.
ഇങ്ങനെ ഇങ്ങനെ തല മാത്രമേ കുലുങ്ങണുള്ളൂ.
എനിക്ക് ആരും തന്നില്ല. ഞാന് ലാസ്റ്റ് എടുത്തതാ. ഞാൻ police. ചേച്ചി കള്ളൻ.
ഞാനാണ് കള്ളൻ.
ഞാൻ രാജാവ്. എല്ലാവർക്കും തന്നു.
ഞാൻ ഭയങ്കര അഭിനയാണ്.
ഞാൻ രാജ്ഞി.
ദാ. കുലുക്ക് കുലുക്ക് കുലുക്ക്.
ഓണക്കിനാവിന്റെ ചോട്ടിൽ മേളമയങ്ങുമെൻ മുത്തേ,
ഞാൻ police.
നിന്നെ തഴുകി തലോടാൻ.
അച്ഛൻ കള്ളൻ.
കുലുക്ക്.
ഞാൻ രാജ്ഞി.
ഞാൻ രാജാവ്.
രാജാവല്ല, രാജാവ്.
വേണ്ടേ? ഉണ്ടോ? ഇത് ശരിക്കിടുന്നില്ല കേട്ടോ.
നോക്കിക്കോ.
തല മാത്രമേ കാണാം.
ഇങ്ങോട്ട് നോക്ക്.
ആ, ഇതേ പോകുന്നു.
അത്രയും കുലുക്കിട്ട.
എനിക്കാളൊന്നുമില്ല.
മേലെ മേലെ വാനം. ആരാണ് police?
ഞാൻ police.
ആ.
അച്ഛൻ കള്ളൻ.
ടു, ഞാൻ രാജാവാണ്. D, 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 D.
ഞാൻ കള്ളനാണ്. ഞാൻ കള്ളൻ. ആ, എന്റെ കള്ളൻ. എല്ലാരും കൊടുക്കാച്ചിട്ട് ഞാൻ കള്ളനാ.
ഇനി കൂട്ടിക്കട്ടാ.
ഇനി കൂട്ടട്ടെ.
ഭാഗ്യം. ഓ, കള്ളനായതുകൊണ്ട് ഭാഗ്യം. ഒന്നുകൂടി, ഒരു കളി കൂടി.
മതി മതി.
ഒരു കളിയും കൂടി.
ഇനി വൈകുന്നേരം.
എനിക്ക് ഒരു കളിയും കൂടി.
300, 400, 500, 600, 700, 800, 800, 300, 600, 500, 600, 600, 600, 600, 400, 500, 600, 4000, 2900, 2600, 2000, 3000, 500, അപ്പൊ കുഞ്ഞാറ്റ വിജയിച്ചയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അന്ന് ഫോൺ കൊണ്ട് പല ഫോൺ കൊണ്ട് ഇന്ന് ഞാൻ ഒന്നും കൂടി കളിക്കും.
രണ്ടാം സ്ഥാനം ചേച്ചിക്ക്, ഒന്നാം സ്ഥാനം നാലാം സ്ഥാനം.